ഇത് കാണുമ്പോൾ ഇതൊരു കളിപ്പാട്ടാന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. ഇതിന്റെ പേരാണ് അബാക്കസ്. ഇതിന്റെ വലിയ മാസ്റ്റർ അബാക്കസ് ആണ് ആ നിൽക്കുന്നത്. അപ്പൊ ഇതെന്തിനാണെന്ന് വെച്ചാല് നമുക്ക് വലിയ വലിയ നമ്പേഴ്സ് വളരെ എളുപ്പത്തിൽ ആഡ് ചെയ്യാനും സബ്ട്രാക്ട് ചെയ്യാനും മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ടൂളാണിത്. അപ്പൊ ഇതിന്റെ ഓൺലൈൻ ആയിട്ട് അബാക്കസിന്റെ ക്ലാസ് ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്റെ പേര് Dhanisha Praveen. Online Google meet വഴിയാണ് നമ്മുടെ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. നിലവിൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
സ്മോൾ ഫ്രണ്ട് ഇക്വേഷൻസ് എന്താണെന്നുള്ളത് മനസ്സിലായില്ലേ? കിട്ടിയിരിക്കണം. Less four equals less five add one, less three equals less five add two. കീർത്തിക്ക് എഴുതിയതൊന്നും clear ആവുന്നില്ല. ആ,
രണ്ട് മൂന്നെണ്ണം എഴുതിയില്ല.
എഴുത്, മുഴുവൻ എഴുത്, നോക്കട്ടെ. ഇനി ആരാണ്? അനുഷ്ക എവിടെ? Anushka, show me. Add three equals
Add five less two.
Less one equals. Second one, set zero, add nine, less four, add two. Set zero. Ready? Add four, add five, less one.
Next മന്തിൽ നമ്മൾ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ U K G, first standard, second standard കുട്ടികൾക്ക് ഒരു ബാച്ചും, അതുപോലെ തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് മറ്റൊരു ബാച്ചും, അതുപോലെ തന്നെ സിക്സ്ത് ഓൺവേഴ്സ് മറ്റൊരു ബാച്ച്. അങ്ങനെ മൂന്ന് ബാച്ചസിൽ മൂന്ന് ടെക്സ്റ്റ് ബുക്കിൽ junior, junior plus, first level എന്ന ലെവൽസ് ആണ് പുതിയതായിട്ട് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് കണ്ടേ? ബ്രെയിൻ ഫാസ്റ്റ് അബാക്കസിന്റെ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. U K G, first standard, second standard കുട്ടികൾക്ക് വളരെ ലളിതവും ഈസിയും ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലൊരുക്കിയിട്ടുണ്ട്. ഒരുപാട് തവണ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കളർഫുൾ ആയിട്ട് അട്രാക്റ്റീവ് ആയിട്ടാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുടെ ക്രിട്ടിക്കൽ തിങ്കിങ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പേജസും ജി കെ കൂട്ടുവാൻ വേണ്ടിയുള്ള പേജസും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും എഫക്റ്റീവ് ആയിരിക്കും നമ്മുടെ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് ഉപയോഗിക്കുകയും അബാക്കസ് ചെയ്യുകയും ചെയ്യുമ്പോൾ. ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സിലെ കുട്ടികളുടെ കഴിവ് നിങ്ങൾക്ക് കാണണ്ടേ?
Set zero, two sixty-two, add three twenty, less two zero five.
Three seventy seven.
Correct.
Seven hundred thirty-eight less five hundred eleven add two hundred twenty.
Four hundred forty seven.
Next question eight hundred one add one hundred two less three hundred eighty-eight.
Five hundred fifteen.
ഇതിനു വേണ്ടിയാണ് അബാക്കസ് പഠിക്കുന്നത്. നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാൻ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പ്രവർത്തനത്തിന് സ്പീഡ് കൂട്ടാൻ, അതുപോലെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഒരുപാട് കൂടുന്ന ഒരു മെത്തേഡാണ് അബാക്കസ്. Because നമ്മൾ രണ്ട് കൈയും ഉപയോഗിച്ച് ഒരേ ടൈമിൽ കോൺസെൻട്രേഷനോട് കൂടി ഈ ഒരു വീൽസുകൾ മൂവ്മെന്റ് ചെയ്ത് നമ്മൾ കാൽക്കുലേഷൻസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ബ്രെയിൻ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു അബാക്കസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി eight three zero one zero three one seven zero five എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയോ WhatsApp ചെയ്യുകയോ ചെയ്യാം.